നിന്റെ സ്വർണ്ണമൊക്കെ ഇങ്ങ് എടുത്തിട്ട് വാ. അമ്മയുടെ അലമാരിയിൽ അത് സൂക്ഷിച്ചു വെച്ചോളാം. ഓ, അതിന്റെ ആവശ്യമൊന്നുമില്ലമ്മേ. അത് 25 പവനല്ലേ ഉള്ളൂ. അത് ഞങ്ങളുടെ കുഞ്ഞലമാരിയിലിരുന്നോളൂ. ഇപ്പേ ഞാൻ അന്നേ നാത്തൂനോട് പറഞ്ഞ ഇവളൊരു മുറ്റാണെന്ന്. വന്ന് കയറിയില്ല. അതിന് മുമ്പേ ഇവള് തർക്കുത്തരം പറഞ്ഞു തുടങ്ങി. എങ്ങനെയാ നാത്തൂനെ, അവള് നിന്നെ ജോലിയിലൊക്കെ സഹായിക്കുവോ? ഓ, അതൊക്കെ ചെയ്തോളും. നല്ല വൃത്തിയുമുണ്ട്. എന്തേലും കുറ്റം കണ്ടുപിടിച്ച് പറയാമെന്ന് വെച്ചാൽ പറയാനായിട്ടൊരു കുറ്റവും ഇല്ല. നാത്തൂനെ, നമ്മുടെ ലക്ഷ്മിയുടെ മോന് പോലീസിൽ ജോലി കിട്ടി. അവർക്ക് നമ്മുടെ രമ്യമോളെ മരുമോളായി കിട്ടിയാൽ കൊള്ളാമെന്ന് ഒരാഗ്രഹമുണ്ട്. നല്ല പയ്യനാ, നമുക്കൊന്ന് ആലോചിച്ചാലോ? അവരാണെ സ്ത്രീധനം ഒന്നും ചോദിക്കുന്നില്ല. അവരൊന്നും ചോദിച്ചില്ല എന്നൊക്കെ പറഞ്ഞാലും ഒരു പോലീസുകാരനൊക്കെ ആകുമ്പോൾ മിനിമം 50 പവനെങ്കിലും നമ്മൾ കൊടുക്കണ്ടേ? പിള്ളേരുടെ അച്ഛനുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോൾ ഞാൻ എങ്ങനെ നോക്കിയാലും 25 പവനേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതൊന്നും വേണ്ട, അവൾ പഠിച്ചൊരു ജോലി വാങ്ങട്ടെ. അമ്മേ, അമ്മായി പറഞ്ഞായിരുന്നു നമുക്കൊന്ന് ആലോചിച്ചാലോ? സ്വർണത്തിൻ്റെ കാര്യമൊക്കെ അമ്മ വിഷമിക്കണ്ട. ഞാൻ കൊണ്ടുവന്ന സ്വർണ്ണമൊക്കെ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. പോരാത്തതിന് 4-5 പവനും കൂടെ മതിയാവും. അത് നമുക്ക് സുമേഷേട്ടനെ കൊണ്ട് വാങ്ങിപ്പിക്കാം. അമ്മ അമ്മായിയോട് പറ, നാളെ തന്നെ അവരെയും കൂട്ടിക്കൊണ്ടുവരാൻ. മോളെ, എൻ്റെ അക്കൗണ്ടിൽ കുറച്ച് പൈസ കിടപ്പുണ്ട്. പിള്ളേരുടെ അച്ഛൻ വാഹനാപകടത്തിലാണല്ലോ മരിച്ചത്. എൻ്റെ കേസ് നടത്തിയപ്പോൾ കിട്ടിയതായിരുന്നു. എൻ്റെ അവസാന കാലത്തേക്ക് ഞാൻ കരുതി വെച്ചതായിരുന്നു അത്. മോളെ പോലൊരു മരുമോളുള്ളപ്പോൾ ഞാൻ എന്തിനാ അങ്ങനെ പൈസ കരുതി വെക്കുന്നത്? നമുക്കതുകൊണ്ട് കുറച്ച് സ്വർണം വാങ്ങാം.
അമ്മ എന്തായത്? അമ്മയുടെ അക്കൗണ്ടിലെ പൈസ അവിടെ തന്നെ കിടന്നോട്ടെ.
മോളെ, നിങ്ങൾക്കൊരു പെൺകുഞ്ഞല്ലേ ഉള്ളത്. അത് വളർന്നു വരുമ്പം ആ കുഞ്ഞിന് സ്വർണം വേണ്ടി വരില്ലേ? അതിലേക്കായിട്ട് അമ്മ കുറച്ച് സ്വർണം വാങ്ങാമെന്ന് വിചാരിക്കുന്നത്. വേണ്ടാന്ന് പറയരുത്. അമ്മ ഇത് സ്നേഹത്തോടെ തരുന്നതാണ്.